ഹലോ ഗൈസ്, ലൈഫ് പോരാട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മത്സരം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഗണ്ണും കാര്യങ്ങളും എടുക്കാം. അപ്പോൾ മൂന്ന് പേരാണ് ഓൺലൈനിൽ കണക്ട് ആയിരിക്കുന്നത്. അപ്പോൾ അവരായിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടാൻ പോകുന്നത്. ആ ഇവിടെ മുകളിൽ ഒരാൾ മുകളിലുണ്ട്, ഒരാൾ താഴെയുണ്ട്. നമുക്കവനെ ഫയർ ചെയ്യാം ഒരു ഗ്യാപ്പിലൂടെ. ഏ ഗോസ്റ്റിനിലേക്ക് ഗോസ്റ്റിന് തിരിഞ്ഞു വിടിക്കാനുള്ള ടൈം കൊടുത്തില്ല. നമ്മൾ നമ്മൾ നമ്മളെ എതിരാളികൾക്ക് ടൈം കൊടുക്കരുത്, അപ്പോഴേക്കും അലക്കണം. ആ അവനൊരു ബോംബ് കൊടുത്തത് അവനെ ചത്തില്ല. ആ ഒരു ഗ്യാപ്പിൽ പോയിട്ട് നമുക്ക് കൊടുക്കാം. നമ്മളവന് ബോംബിട്ട് ഒരു പകുതി ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സാധാരണ എനിക്ക് ആ ബോംബ് കിട്ടുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ചാവും. പക്ഷേ അവൻ പെട്ടെന്ന് ചാവാത്ത ടൈപ്പാണ്. അപ്പോഴേക്കും നമ്മൾ അവനലക്കി. ഇനി ഇവന് കൊടുക്കാം. അവന് ഈ ഗ്യാപ്പിൽ പോയിട്ട് നമ്മൾ കൊടുക്കാം. ഓ പൊളിച്ചലക്കി അവനാ. അവന്റെ ഒരു ടൈം ബോംബിട്ട് സൂക്ഷിച്ച് വേണം. ഓ ലൈഫേ സൂക്ഷിച്ച് വേണം. ലൈഫേ പോയി. ഗോസ്റ്റ് അലക്കി. നമുക്ക് ഏതൊന്ന് സ്ലോ മോഷനിൽ നോക്കാം കേട്ടോ. ഇത് സ്ലോ മോഷനിലാണ് നമ്മൾ ആദ്യം നമ്മൾ അലക്കിയത്, ഗോസ്റ്റിനെ അലക്കിയത്, ഫയർ ചെയ്തു. പിന്നെ ബാക്കിൽ നിന്ന് വെടിയിക്കുന്നത്. അവനെ നമ്മൾ സ്ലോ മോഷനിൽ ബോംബിട്ടു. അത് സ്ലോ മോഷനിൽ ഉണ്ടോ. അപ്പോൾ അത് എനിക്കാണെങ്കിൽ ഞാൻ ഓൺ the സ്പോട്ടിൽ പോയേനെ. പക്ഷെ അവൻ എന്തൊരു പവറിൽ പിടിച്ചെന്നു. അവന്റെ പവർ നമ്മൾ തിരിച്ചെടുക്കും. നമ്മളവനെ സ്ലോ മോഷനിൽ അലക്കിയതാണ് കാണിക്കണത്. ടും ടും ബും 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 അലക്കി. ഇനി മറ്റേ മുകളിൽ ആ കറങ്ങി കളിക്കണ്ടായിരുന്നു അവനെ. അവന്റെ പൂശ നമുക്ക്. അവനെ നമ്മൾ ഈ ഗ്യാപ്പിൽ നിന്നാണ് അലക്കിയത്. ഓ അലക്കിയത്. അവന്റെ തല അവിടെ സ്റ്റിക്കറായി, നൈസായി. പിന്നെ നമ്മൾ ചാവണത് ഗോസ്റ്റിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ടൈം ബോംബ് കിട്ടണത് നോക്കാം. ഓ അടുത്തൂടെ പോയത്, അടുത്തൂടെ പോയിട്ട് പൊട്ടി. ലൈഫേ ഗോസ്റ്റാണ് നമ്മൾ അലക്കിയത്. ഗോസ്റ്റിനെ നമുക്ക് കൊടുക്കാം. ഗോസ്റ്റ് ഏകദേശം ഒരുവിധം ആൾക്കാർ അലക്കി കേട്ടോ. ഓ തല തെറിച്ച് പോയി. അതൊന്ന് നമുക്ക് സ്ലോ മോഷനിൽ നോക്കാം. എവിടെ വെച്ചിട്ടാണ് നമുക്ക് അബദ്ധം പറ്റിയെന്ന്. ഓ നല്ലൊരു ബോംബെറിഞ്ഞു. ഗോസ്റ്റ് നല്ലൊരു പ്ലെയറാന്ന് തോന്നുന്നുണ്ട്. ഓ നമ്മുടെ ഒപ്പം എത്തിട്ടോ ഗോസ്റ്റ്. മൂന്ന് മൂന്നാ ലൈഫിന്റെ ഒപ്പം എത്തി. നമ്മളെക്കാട്ടും പെട്ട പ്ലെയറാന്ന് തോന്നുന്നു ഗോസ്റ്റ്. ഇതിന് വിജയ പരാജയമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കും. തോൽക്കാൻ വേണ്ടി കളിക്കില്ല കേട്ടോ, വിജയിക്കാൻ വേണ്ടി ശ്രമിക്കും. വിജയിക്കാനുള്ള കളികളാണത്. ഓ ഈ ഗണ്ണ് ഓ പോയി. ലൈഫിനെ ഇളക്കി ഗോസ്റ്റ്. ഓ ഗോസ്റ്റ് മുമ്പിലെത്തിട്ടോ, പെട്ടായിട്ട് കയറിയ. നമുക്കതൊന്ന് റീപ്ലേയിലൊന്ന് സ്ലോ മോഷനിൽ നോക്കാം കേട്ടോ. ആ ഒരു റീപ്ലേ എവിടെയാണ് ലൈഫിന് കാലിടറിയെന്ന് നമുക്ക് നോക്കാം.
കളി എപ്പോഴും ജയിക്കാൻ വേണ്ടി കളിക്കാറ്, പക്ഷേ ഇടയ്ക്ക് കാലിടറും. എപ്പോഴും ജയം മാത്രം പോരല്ലോ, തോൽവി ഉണ്ടാവുമല്ലോ. തോൽവിനെ നമ്മൾ നേരിടും കേട്ടോ. എന്നാലും വിജയിക്കാൻ വേണ്ടി മത്സരിക്കും, തോൽക്കാൻ വേണ്ടിയില്ല. നമ്മൾ ഗണ്ണെടുത്തു പോവാം. ഈ ഗണ്ണെടുത്ത അകലുള്ളത് നമുക്ക് ഒന്ന് കാണാം. ആ ഒരു രണ്ട് പേരവിടെ ഫൈറ്റാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്ന് ഫയർ ചെയ്യാം. ആ ഇനി ഗോസ്റ്റാണ്. ഗോസ്റ്റ് നിൻ്റെ ഒപ്പം ഞാൻ വിട്ടു തരില്ലടാ, ഒപ്പം പിടിക്കും ഞാൻ. ഗോസ്റ്റ് പെട്ട പ്ലെയർ ആണെങ്കിൽ നമ്മൾ വിട്ടു കൊടുക്കില്ല, അവൻ്റെ ഒപ്പം തന്നെ പിടിക്കും. അതൊന്ന് നമ്മൾ സ്ലോ മോഷൻ നോക്കട്ടോ. ഗോസ്റ്റിനെ വെടിവെച്ചിട്ടത് പെട്ടെന്ന് ചാവാത്തത് ഗോസ്റ്റ് എത്ര വെടിവെച്ചാലേ. അപ്പം അവനെ നമ്മൾ വീഴ്ത്തിയത് നോക്കാം. അവൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ബുള്ളറ്റ് കിട്ടിയപ്പോഴേക്കും നമ്മൾ പോയിട്ടോ. എന്നാലും അവന് തിരിച്ചു കൊടുത്തു. ഗോസ്റ്റ് അത്യാവശ്യം പ്ലെയറാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ലൈഫിന് മുന്നിൽ അലക്കി. അത് അടിപൊളിയാട്ടോ, രണ്ടുപേരും ഒരുമിച്ച് വീണത്. ലൈഫ് ഗോസ്റ്റിൻ്റെ മുന്നിൽ പിടിച്ചേക്കും. ആറ് ആറ് ഇപ്പോൾ ഒപ്പമുണ്ട്, പക്ഷെ മുമ്പിൽ ഗോസ്റ്റ് തന്നെയാണ്. നമ്മൾ പരമാവധി വിജയിക്കാൻ വേണ്ടി കളിക്കുള്ളൂ. ബോംബെടുത്തു. എന്നാലും കുറച്ച് ടൈറ്റായൊരു ഗെയിമായിട്ടത്. നമ്മൾ കണ്ണെടുത്തു. ആ മുകളിലൊരാളുണ്ടല്ലോ, അവനിലൊക്കെ നമുക്ക് ധനങ്ങളില്ലേ. ആ അല്ലെങ്കിൽ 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 നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ കൊടുക്കാം. ഏ എന്താണിത്? ബോംബിട്ടിട്ടും എന്താ ചാവത്ത? അയ്യോ, അത് നമ്മുടെ ജീവനല്ലേ പോണത്. നമ്മൾ ബോംബിട്ടുണ്ടായിരുന്നു. അയ്യയ്യേ, ഞാനിവിടെ നിന്നിട്ട് അവൻ മുകളിൽ നിന്നിട്ട് ഞാൻ ചത്തു. ഇതെന്താ അപ്രതീക്ഷയുള്ള കളി? ആ വെടിവെച്ചിട്ട് നമ്മൾ ചത്തു കേട്ടോ. നമ്മളവനെ കുറേ വെടിവെച്ചിട്ട് നമ്മൾ ചത്തു. എല്ലാത്തിനുള്ള മറുപടി ഞാൻ കൊടുക്കും. ഈ ഗണ്ണ് എപ്പം നോക്കിയാലും ഈ ഗണ്ണല്ലേ കിട്ടണം. അയ്യോ ഗോസ്റ്റ് ടൈം ബോംബ്. ഓ ടൈം ബോംബൊക്കെ എടുത്തിട്ട് പോയി. അയ്യോ ശ്ശേ, സെറ്റായില്ല. ഓ ഗോസ്റ്റിൻ്റെ രണ്ട് ബുള്ളറ്റ് നമ്മുടെ അടുത്തോടെ പോയി കേട്ടോ. ലൈഫ് നോക്കിയാൽ ലൈഫ് ഭയങ്കര കുറവാണ്. പിടിച്ചൊക്കെ നമുക്ക് ലൈഫാണ്. ആ ഗോസ്റ്റിനവിടെ വേറെ തലക്കി. നമുക്കെന്തായാലും ലൈഫ് കിട്ടണം, അല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. കളി കഴിയാൻ സെക്കൻഡുള്ളൂ കേട്ടോ. ഗോസ്റ്റാണ് മുമ്പിൽ. ഏ എന്നാലും ഇതെങ്ങനെ ഇവിടുന്ന് വെടി വരണേ? എവിടുന്ന് വെടി വരണേ? വാടാ മാനവാ, നിനക്കോട്ട് വെച്ചിട്ടുണ്ടോ. Boom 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 boom. എല്ലാ ഗ്യാപ്പിൽ കൊടുത്തു കൊടുത്തു കൊടുത്തു. Ghost ghost ghost. ഓ ghost പോകുമ്പോട്ട് കൊടുത്തു, അവനുള്ള കൊടുത്തു. അല്ല, ഇതൊന്നും നമുക്ക് സ്ലോ മോഷൻ നോക്കട്ടോ.
വേടൻ ചേരും നിന്റെ കാവൽ എന്നും നീയേ. പോരിൻ നേരം വാളിൽ വീഴും ചോര ചൊല്ലും നിന്റെ വീര്യം.
വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ. നരഹരം ഇത് തുടരും ഈ വേളയിൽ, പ്രഹരണം ഇത് നിലച്ചിടും ചോരയിൽ. വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ. നരഹരം ഇത് തുടരും ഈ വേളയിൽ, പ്രഹരണം ഇത് നിലച്ചിടും.